ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ പത്തരമാറ്റിന്റെ ഒരു കിടുക്കാച്ച വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയുടെ മനസ്സിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. സത്യങ്ങൾ മുഴുവനും നയന അവിടെ പറയുകയും ചെയ്യുകയാണ്. അപ്പോൾ നയന മറ്റൊരു കാര്യം കൂടി വ്യക്തപ്പെടുത്തുകയാണ്. ഏതായാലും ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു. പിന്നെ എന്തുകൊണ്ട് മോളെ നീ സത്യങ്ങൾ മുഴുവനും വീട്ടിൽ വിളിച്ച് പറഞ്ഞില്ല? എല്ലാവരും ആദർശിനെ കുറ്റപ്പെടുത്തുകയല്ലേ ചെയ്തത്. എന്നിട്ട് പോലും നീ എല്ലാവരുടെ മുന്നിൽ എന്തുകൊണ്ട് സത്യങ്ങൾ പറഞ്ഞില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ, അതിനൊരു കാരണം മാത്രമേ ഉള്ളൂ. ഞാൻ ആദർശേട്ടൻ്റെയും അതേപോലെ തന്നെ അബിയുടെയും മുടിനാരുകൾ DNA ടെസ്റ്റിന് കൊടുത്തായിരുന്നു. പക്ഷേ അവിടെ തെളിഞ്ഞത് അബിയാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് തന്നെയാണ്. ആ സമയത്ത് എല്ലാ സത്യങ്ങളും തുറന്നു പറയണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആദർശേട്ടൻ വളരെയേറെ സന്തോഷത്തോടു കൂടി തന്നെ ആ വീട്ടിലേക്ക് കയറി വന്നത്. പക്ഷേ ആ സമയത്താണ് ദേ കുഞ്ഞിനെയും കൊണ്ട് നവ്യേച്ചി ആ കുടുംബത്തിലേക്ക് കയറി വന്നത്. ആ ഒരു കാര്യം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആദർശേട്ടന് സത്യങ്ങളൊന്നും പറയാനായിട്ട് തോന്നിയില്ല. അത് ഞാൻ പറഞ്ഞിട്ട് തന്നെയാ സത്യങ്ങളൊന്നും പറയാതിരുന്നത്. പിന്നെ മുത്തശ്ശനും അറിയാമായിരുന്നല്ലോ യഥാർത്ഥ സത്യം എന്താണെന്ന്. അതൊക്കെ കൂടി ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആദർശേട്ടനും വിചാരിച്ചു, എന്തിനാണ് ഞാൻ സത്യം പറഞ്ഞ് ഈ കുടുംബം മുഴുവനും കലക്കുന്നതെന്ന് ആദർശേട്ടന് മനസ്സിൽ തോന്നി അമ്മേ. അതുകൊണ്ടാ ആദർശേട്ടൻ പറയാതിരുന്നത്. പിന്നെ ആ നൂലുകെട്ട് ചടങ്ങിനില്ലേ, അതെന്തുകൊണ്ടാ ആദർശേട്ടൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയത്? മനസ്സില്ലാത്തത് കൊണ്ട് തന്നെയാ. ഒരു സന്തോഷമില്ലാത്തൊരു മനസ്സായിരുന്നു ആ സമയം ആദർശേട്ടൻ്റേത്. അതുകൊണ്ടാ ആ സമയത്ത് അവിടെ നിൽക്കാതെ പോയി കളഞ്ഞത് എന്നൊക്കെ അവിടെ പറയാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദേവയാനി ഇരുന്ന് കരയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, മോളെ നിനക്ക് എന്നോടെങ്കിലും പറയായിരുന്നല്ലോ, മുത്തശ്ശൻ ഈ കാര്യങ്ങളല്ലേ അറിയാം, നിനക്കറിയാം, ആദർശിനറിയാം, പിന്നെ എന്തിനാ എന്നോട് മറച്ചു വെച്ചത്? എന്നോടെങ്കിലും പറയായിരുന്നില്ല സത്യം നിനക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ, അത് പിന്നെ അമ്മ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം ഞാൻ എൻ്റെ മോനെ സംശയിച്ച് പോയില്ലേ? എൻ്റെ മോനെ ഞാൻ സംശയിക്കാൻ പാടില്ലായിരുന്നു. നീ ആദർശിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ അറിഞ്ഞു, പക്ഷേ അതറിഞ്ഞപ്പോൾ നീ എൻ്റെ മോനെ സംശയിച്ചില്ല. പിന്നെ ഈ DNA test നടത്തുന്നതിന് മുമ്പ് തന്നെ ആദർശ് ചന്തുമോളുടെ അച്ഛനാണെന്ന് പറഞ്ഞുകൊണ്ടല്ലേ വന്നത്. അപ്പോൾ നിന്റെ മനസ്സിലും ഒരു പേടിയൊക്കെ തോന്നിയില്ലേ മോളെ? അതെ, എനിക്കെൻ്റെ മോനെക്കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കേ മനസ്സിനെന്തൊരു ആശ്വാസം എന്നറിയാമോ? സ്വന്തം മകൻ തെറ്റുകാരനല്ലെന്ന് അറിയുമ്പോൾ ഒരമ്മയ്ക്കുണ്ടാവുന്ന ആ മനസ്സിൻ്റെ ആ ഒരിതാണ് എനിക്കിപ്പോൾ. എനിക്കെൻ്റെ മോനെ കാണണം, അവനോട് സംസാരിക്കണം. ശരി, ഞാൻ ഏതായാലും വിളിക്കാം ആദർശേട്ടനെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശിനെ വിളിക്കുകയാണ്. ആദർശിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്ക്, ആ എന്താ നയനെ ഇപ്പം എന്താ വിളിച്ചത്? ആദർശേട്ടാ, ആദർശേട്ടൻ ഓഫീസിലാണോ? അതെ ഓഫീസിലാണ്. എനിക്ക് ആദർശേട്ടനെ കാണണം, ചില കാര്യങ്ങളിൽ ആദർശേട്ടനോട് സംസാരിക്കാനുണ്ട്. ആ സംസാരിക്കാനുണ്ടെന്നോ? ആ ആദർശേട്ടന് വരാൻ പറ്റും. ശരി വരാം. എങ്കിൽ പിന്നെ നമ്മളെപ്പോഴും കാണുന്ന ആ ഒരു ഹോട്ടലില്ലേ, അങ്ങോട്ട് വന്നാൽ മതി. ശരി ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദേവയാനി പറയാ, മോളെ, അന്ന് നമ്മൾ രണ്ടുപേരും കൂടി ഒരുപാട് സ്നേഹിച്ചിരുന്നു. ആ സമയത്ത് നമ്മൾ രണ്ടുപേരും സ്നേഹത്തിലാണെന്ന് ആദർശിനോട് പറഞ്ഞില്ലായിരുന്നു. പിന്നെ ആദർശ് അത് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മളൊരു കാര്യം തീരുമാനിച്ചു, ഇനി നമ്മളുടെ ഇടയിൽ ഒരു ഒളിവ് മറവുകൾ പാടില്ല എന്ന്. എന്ത് കാര്യമുണ്ടെങ്കിലും തുറന്നടിച്ച് പറയണമെന്ന് നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ കാര്യത്തിൽ ഇത് സംഭവിച്ചു. മോള് എന്നോട് സത്യങ്ങളൊന്നും പറഞ്ഞില്ല. അമ്മേ, ഞാൻ പറഞ്ഞല്ലോ അതെന്തുകൊണ്ടാണെന്ന്. ശരി ആയിക്കോട്ടെ, ഇനി അക്കാര്യം സംസാരിക്കണ്ട. പക്ഷേ ആദർശിനെ ഇപ്പം ഞാൻ കാണാൻ പോവാണ്. പക്ഷേ നമ്മൾ തമ്മിൽ സംസാരിച്ച കാര്യം ആദർശ് അറിയാനായിട്ട് പാടില്ല. അമ്മേ, പിന്നെന്തിനാ ആദർശേട്ടനെ കാണുന്നത്? അതൊക്കെയുണ്ട്. എനിക്ക് അവൻ്റെ നാവിൽ നിന്ന് തന്നെ സത്യം അറിയണം. ചന്തുമോളുടെ അച്ഛൻ അവനല്ല എന്ന് എനിക്ക് തിരിച്ചറിയണം. അവൻ എന്നോട് പറയണം ആ സത്യങ്ങൾ മുഴുവനും. നിന്നോട് പറഞ്ഞു, മുത്തശ്ശനും അറിയാം. പക്ഷേ എന്തിന് എന്നിൽ നിന്ന് അവൻ മറച്ചു വെച്ചു? അപ്പൊ പിന്നെ അവൻ്റെ നാവിൽ നിന്ന് തന്നെയല്ലേ ഞാൻ ഈ സത്യം അറിയേണ്ടത്. മോളെ വാ, നമുക്ക് പോകാം എന്ന് പറയുക. അമ്മേ ശരി, അമ്മയുടെ സന്തോഷം ഇതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് അമ്മയുടെ ഒരു റിക്വസ്റ്റ് ഉണ്ട്. യാതൊരു കാരണവശാലും ചന്തുമോളെ വെറുക്കരുത് അമ്മേ. ചന്തുമോളെ സ്നേഹിക്കണം. അമ്മയുടെ അടുത്ത് കൊച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ കൊച്ചിനെ ആട്ടിപ്പായിക്കരുത്. അയ്യോ ഇല്ല മോളെ, എനിക്ക് അന്നും ചന്തുമോളോട് അരിശമൊന്നുമില്ല, ഇന്നും അരിശവുമില്ല. ആ കുട്ടിയോട് സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ ആദർശിൻ്റെ കുഞ്ഞാണ് ആ ചന്തുമോളെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലൊരു വിങ്ങല്, അത്രേ ഉള്ളൂ മോളെ. ഇനിയേ ദേ ഞാൻ ഒരുപാട് ഒരുപാട് സ്നേഹിക്കും. എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ കുഞ്ഞിനെ പറഞ്ഞയക്കേയില്ല. നിങ്ങൾ ഏതായാലും ചന്തുമോളെ അച്ഛനും അമ്മയായിട്ട് നല്ല തകർത്ത് അഭിനയിക്കുന്നുണ്ടല്ലോ, അങ്ങനെ ആകാൻ തന്നെയല്ലേ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ ഞാൻ ആ കൊച്ചിൻ്റെ മുത്തശ്ശി ആയിക്കോളാം, എന്താ പോരെ? വാ, നമുക്ക് ഏതായാലും പോവാം എന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി കാറി കയറി ആ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുക. ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നയനയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ. ദൈവമേ, ഇനി അമ്മ എന്തൊക്കെയാണാവോ പറഞ്ഞു കൂട്ടാൻ പോകുന്ന ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ ദേവയാനി പറയാ, ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ആദർശമൊന്നും അറിയരുത്, അവൻ്റെ നാവിൽ നിന്ന് എനിക്ക് സത്യം അറിയണം. അവൻ്റെ അമ്മയല്ലേ ഞാൻ, അവനെ ഞാനും തെറ്റിദ്ധരിച്ചു. പക്ഷേ അവൻ എന്നോട് ഒരിക്കലെങ്കിലും സത്യങ്ങൾ തുറന്ന് പറയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അമ്മേ, കുടുംബത്തിൽ ഒരു ചീത്തപ്പേരുണ്ടാവണ്ട എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് മുത്തശ്ശനാ ആദർശേട്ടനെ വിലക്കിയത്. അപ്പൊ പിന്നെ ഒന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. ശരി, ഏതായാലും അവൻ വരട്ടെ. അമ്മേ ദേ വരുന്നുണ്ട് ആദർശേട്ടൻ. അങ്ങനെ ദേ ആദർശ് വരിക. അമ്മനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷൻ. അങ്ങനെ ഞാൻ എൻ്റെ അടുത്തിരുന്ന് നമ്മുടെ ആദർശ് ചോദിക്കുകയാണ്, എന്താ പെട്ടെന്ന് കാണണം എന്നൊക്കെ പറഞ്ഞത്? ആ കാണണം, ഞാനേ കിരണിനെ കണ്ടായിരുന്നു. പിന്നെ നയന മോളോടും ചില കാര്യങ്ങളെല്ലാം ചോദിച്ചു. പക്ഷേ എനിക്ക് വ്യക്തമായൊരു ഉത്തരം ഇവർ രണ്ടുപേരും തന്നില്ല. ഇവര് വീണ്ടും വീണ്ടും പറഞ്ഞ തന്നെയാണ് തന്നെയും പിന്നെയും പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആദർശേ, എനിക്ക് നിന്റെ നാവിൽ നിന്നാണ് സത്യങ്ങൾ അറിയേണ്ടത്. എന്ത് സത്യങ്ങള്? ഇവര് പറഞ്ഞല്ലോ, ഇവര് പറഞ്ഞത് തന്നെയാണ് സത്യങ്ങള്. അമ്മ കിരണിനെ കണ്ടിട്ട് എന്താണ് ചോദിച്ചത്? എന്താണ് അവൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞല്ലോ, അവൻ വ്യക്തമായൊരു ഉത്തരം തന്നില്ല. എല്ലാം നിനക്കറിയാം എന്നാണ് കിരൺ എന്നോട് സംസാരിച്ചത്. പക്ഷേ അങ്ങനെയല്ല, എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായതെന്ന് ചന്തുമോള് നിന്റെ മോള് തന്നെയാണോ എന്ന് നീ പറയണം എന്നോട്, നീയാണത് പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആദർശാകെ സ്തംഭിച്ചു പോയി. പിന്നെ നമുക്കൊരിടവരെയും പോകാനുണ്ട്. ഞാനൊരു ജ്യൂസ് നിനക്ക് വേണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ ജ്യൂസ് കുടിച്ചിട്ട് നമുക്ക് ഒരിടവരെ പോകണം. പിന്നെ ഞാൻ അനഘയും പോയി കണ്ടിരുന്നു. അനഘയെ കണ്ടിരുന്ന ആ പെണ്ണ് എന്ത് പറയാനാ, തളർന്ന കിടപ്പിൽ കിടക്കുകയല്ലേ. പിന്നെ ചന്തുമോളുടെ അമ്മയാണ് അനഘ. അപ്പോൾ ആ ഒരവസ്ഥയിൽ അനഘ അവിടെ കിടക്കേണ്ട ആളല്ലല്ലോ, നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണ്ടല്ലേ. അവിടെ ഇഷ്ടം പോലെ മുറിയുണ്ടല്ലോ, അതിലേതെങ്കിലും ഒരു മുറി അനഘയ്ക്ക് കൊടുക്കുകയും ചെയ്യണം. അമ്മേ, അത് പിന്നെ നാട്ടുകാർ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? ആഹാ, അത് കൊള്ളാം, ഒരു റൂമിൽ കിടക്കുന്നൊരു പെണ്ണിനെ നാട്ടുകാരെങ്ങനെ കാണാനാ? അല്ലെങ്കിലും നാട്ടുകാരുടെ മുന്നിലൊന്നും മറുപടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ ചന്തുമോള് നമ്മുടെ വീട്ടിലേക്ക് വന്നില്ലേ, നാട്ടുകാർ ചോദിച്ചില്ലേ, അപ്പൊ അതിന് നീ എന്ത് മറുപടിയാ കൊടുത്തത് എന്നിങ്ങനെ ചോദിക്കുക. ആദർശിന് ദേവയാനിയുടെ ഓരോ മറുപടിക്ക് മുന്നിലും ഒരക്ഷരം പോലും മിണ്ടാനായിട്ട് പറ്റുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, നീ എളുപ്പം ജ്യൂസ് കുടിക്കേ, എന്നിട്ട് നമുക്ക് ഏതായാലും ഒരിടം വരെ പോകണം. അമ്മേ, എങ്ങോട്ടാ അമ്മേ പോകുന്നത്? അതൊക്കെ നീ അവിടെ ചെല്ലുമ്പോൾ മനസ്സിലാക്കിയാൽ മതി. ഞാൻ ഏത് നരകത്തിലേക്ക് വിളിച്ചാലും നീ വരണം ആദർശേ. അങ്ങനെ ഈ ജ്യൂസൊക്കെ കുടിച്ചു കഴിഞ്ഞ് ഇവർ മൂന്നുപേരും കൂടി നേരെ പോവാണ്. ആദർശിനാണെങ്കിൽ ടെൻഷൻ കൊണ്ട് രക്ഷയില്ല. പക്ഷേ ഒരു കടൽ തീരത്തേക്കാണ് ദേവയാനി ഇവരെയും കൂട്ടിക്കൊണ്ട് പോയത്. അങ്ങനെ നയനയോട്, മോളെ നീ ഇവിടെ ഇരുന്നാൽ മതി, എനിക്ക് ആദർശിനോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നയനെ കാറിലിരുത്തിയിട്ട് ദേവയാനിയും ആദർശും കൂടി നേരെ ആ കടൽ തീരത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. നീ പറ, എനിക്ക് നിന്റെ നാവിൽ നിന്ന് സത്യങ്ങൾ അറിയണം. ചന്തുമോളുടെ അച്ഛൻ തന്നെയാണോ നീ? എനിക്ക് ആ സത്യം നിന്റെ നാവിൽ നിന്ന് അറിയണം ആദർശേ. അത് പിന്നെ അമ്മ നയനയോടും കിരണിനോടും അമ്മ ചോദിച്ചതല്ലേ, അത് തന്നെ എനിക്കും പറയാനുള്ളൂ. വേണ്ട, എല്ലാവരിൽ നിന്ന് സത്യങ്ങൾ മറച്ചു വെച്ചിരിക്കുകയാണ്. എനിക്ക് ഓരോരോ സംശയമുള്ളൂ. നിന്റെ മുത്തശ്ശന് സത്യങ്ങൾ അറിയാം. നീ ചന്തുമോളുടെ അച്ഛനായിരുന്നെങ്കിൽ, നീ ഒരു പെണ്ണിനെ ചതിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ക്ഷമിക്കാത്ത ഒരാളാണ് നിന്റെ മുത്തശ്ശൻ. ഇപ്പോഴും നീ ആ കമ്പനിയിൽ MD ആയിട്ടിരിക്കുന്നു. ഇങ്ങനൊരു തെറ്റ് നീ ചെയ്തിട്ടുണ്ടെന്ന് നിന്റെ മുത്തശ്ശൻ അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ MD സ്ഥാനം നിന്റെ തലയിൽ നിന്ന് തെറിപ്പിച്ചാനായിരുന്നു നിന്റെ മുത്തശ്ശൻ. ഒരു തെറ്റും ചെയ്യാത്ത അബിയെ ആ കസേരയിൽ നിന്ന് തെറിപ്പിച്ചതാണ് നിന്റെ മുത്തശ്ശൻ. അപ്പൊ പിന്നെ നീ ഇങ്ങനെ വലിയൊരു തെറ്റ് ചെയ്യുമ്പോൾ നിന്റെ മുത്തശ്ശനെ കൈയും കെട്ടി നോക്കി നിൽക്കോ? ഇല്ലല്ലോ. എനിക്കതിലാണ് സംശയം. എന്തുകൊണ്ട് നിന്നോട് മാത്രം മുത്തശ്ശൻ അനുകമ്പ കാണിക്കുന്നു? ഓരോ കാര്യങ്ങളും ചോദിച്ചുകൊണ്ട് ഞാൻ ചെന്നായിരുന്നു അച്ഛന്റെ മുന്നിലേക്ക്. പക്ഷേ അതിനുള്ളൊരു തക്ക മറുപടിയൊന്നും ചെയ്തില്ല, പറഞ്ഞില്ല. ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് തന്നെയാണ് മുത്തശ്ശൻ എന്നോടും പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്, നീ എനിക്ക് വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം തന്നേ മതിയാവുള്ളൂ ആദർശേ. ഇത് കേട്ട് ആദർശ് ഒന്നും മിണ്ടുന്നില്ല.
അങ്ങനെ ആദർശ് ഓരോ തട്ടാമുട്ടിത്തര കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുക. ദേവയാനിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നീ സത്യം പറയില്ല അല്ലേ? നീ പറയണ്ട, നീ അമ്മയോട് സത്യങ്ങൾ തുറന്ന് പറയണ്ട. പക്ഷേ ഇവിടം കൊണ്ട് എൻ്റെ ജീവിതം അവസാനിച്ചോട്ടെ. ഞാൻ അതിനു വേണ്ടി തന്നെയാടാ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ദേ നിനക്കറിയാലോ, ഞാൻ ഈ കടലിലേക്ക് എടുത്ത് ചാടാനായിട്ട് പോവാ. എനിക്ക് നീന്തലൊന്നും അറിയാൻ പാടില്ല. ഞാൻ അവിടെ കിടന്ന് മുങ്ങി ചാവട്ടെ, എന്നാലും നീ എന്നെ രക്ഷിക്കാനായിട്ട് വരരുത്. നീ അവിടെ തന്നെ നിന്നാ മതി. നീയേ സത്യങ്ങൾ പറയില്ലല്ലോ. അപ്പൊ ദേവയാനിങ്ങനെ ഓടുന്ന ആ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നയന അവിടെ പേടിച്ചു പോയി. നയന കാറിൽ നിന്ന് ഓടി വരികയാണ്. അമ്മ അമ്മ എന്താ അമ്മ, അമ്മ എന്താ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ജീവിക്കണ്ട, ഞാൻ മരിക്കാൻ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ഭയങ്കര മൽപ്പിടുത്തം. അപ്പോഴേക്കും ആദർശ് സത്യം തുറന്നു പറഞ്ഞ, അമ്മേ ചന്തുമോളുടെ അച്ഛൻ ഞാനല്ല എന്നാൽ സത്യം തുറന്നു പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കുമാണ് ദേവയാനിക്ക് മനസ്സമാധാനം ഉണ്ടായത്. നീ എന്തുകൊണ്ടാണ് പിന്നെ ഈ സത്യങ്ങൾ തുറന്നു പറയാതിരുന്നത്? അമ്മേ, അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ. പക്ഷേ ഞാൻ ഈ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവും പറയാനായിട്ട് ഒരുങ്ങിയതാ. അപ്പോഴാണ് നയനയുടെ ചേച്ചി നവ്യ കുഞ്ഞിനെയുമായിട്ട് ആ വീട്ടിലേക്ക് കയറി വന്നത്. ഇപ്പോൾ അഭിയെ വളരെയേറെ വിശ്വാസമാണ്. ഞാൻ ഈ സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ആ കുടുംബജീവിതം തകരൂലേ? പക്ഷേ നീ എന്താണ് ചെയ്തു കൂട്ടുന്നത്? മോളുടെ അച്ഛനും അമ്മയും നിന്നെ സംശയക്കണ്ണോടുകൂടിയല്ലേ നോക്കുന്നത്? എല്ലാവരും സംശയക്കണ്ണോടുകൂടി തന്നെയല്ലേ നോക്കുന്നത്? നോക്കട്ടെ അമ്മേ, അവരൊക്കെ നോക്കട്ടെ. പക്ഷേ ഒരു കുഞ്ഞിൻ്റെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയല്ലേ, ഒരു കുടുംബം സംരക്ഷിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയല്ലേ ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു കൂട്ടുന്നത്. അവര് അങ്ങനെയൊക്കെ കിടന്ന് പെരുമാറട്ടെ അമ്മ എന്നവിടെ പറയുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവയാനിക്ക് വളരെയേറെ മനസ്സമാധാനമായി. എടാ, എന്നോട് മോളെല്ലാ കാര്യങ്ങളും പറഞ്ഞായിരുന്നടാ, പക്ഷേ നിന്റെ നാവിൽ നിന്നും എനിക്ക് സത്യങ്ങൾ അറിയണം. അതിനു വേണ്ടിയാണ് ഇതുവരെ നിന്നെ ഞാൻ എത്തിച്ചത്. ഇപ്പം എനിക്ക് മനസ്സിലായി. ഇനി നിന്നെ ആര് കുറ്റപ്പെടുത്തിയാലും ഞാൻ സമ്മതിച്ചു കൊടുക്കില്ലടാ. അവരോട് ഞാൻ വാദിക്കും. എൻ്റെ മകന് വേണ്ടി ഞാൻ അവരോട് ഒരുപാട് ഒരുപാട് വാദിക്കൂടാ. അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. വാ, നമുക്ക് പോകാം അമ്മേ. പക്ഷെ ഒരു കാര്യമുണ്ട് അമ്മേ, ചന്തുമോളെ അമ്മ വെറുക്കരുത്. ചന്തുമോളെ സ്നേഹിക്കണം. പാവം ആ കൊച്ചിന് വേറെ ആരുമില്ലമ്മേ. ഹാ, ഞാൻ ചന്തുമോളെ വെറുക്കാനോ? എന്തിനാ മോനെ? ആ കുഞ്ഞിനോട് എനിക്കൊരു വെറുപ്പുമില്ല. പിന്നെ ആ കുഞ്ഞിനെ പോലൊരു ഓമനത്തുള്ളൊരു കുഞ്ഞിനെ നമ്മുടെ വീട്ടിലേക്ക് കിട്ടിയിരിക്കുകയല്ലേ. അപ്പോൾ ആ കുഞ്ഞിനെ അതെ എൻ്റെ സ്വന്തം കൊച്ചുമോളായിട്ട് തന്നെ ഞാൻ കരുതും എന്നും പറയുകയാണ് നമ്മുടെ ദേവയാനി. ആദർശിനത് വളരെയേറെ ആശ്വാസമായി. അങ്ങനെ ഇവരെല്ലാവരും കൂടി നേരെ അനന്തപുരിയിലേക്ക് ചെല്ലുക. അപ്പം മുത്തശ്ശിയാണെങ്കിൽ ചന്തുമോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താ ഇത് നോക്കിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ദേ ദേവയാനി കുറേ ഡ്രസ്സുകളായിട്ട് വരികയാണ്. ആഹാ, ചന്തുമോള് മുത്തശ്ശിയുടെ മടിയിൽ നിന്ന് കളിക്കുകയാണോ? ദേ ചന്തുമോളിനി അതൊന്നും എടുത്ത് കളിക്കണ്ട കേട്ടോ, ഇഷ്ടംപോലെ കളിപ്പാട്ടം അമ്മമ്മ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, മുത്തശ്ശി മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ദേ ഇത് നോക്കിക്കണ്ടേ, കുറേ ഡ്രസ്സും മേടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കേട്ട നമ്മുടെ മുത്തശ്ശിക്കാണെങ്കിൽ ആകെ ഡൗട്ട്, ഇതെന്താ ദേവയാനി പെട്ടെന്ന് കൊച്ചിനോട് സ്നേഹമൊക്കെയാണല്ലോ, എന്തിനാണ് അമ്മേ കൊച്ചിനോട് വെറുപ്പ് കാണിക്കുന്നത്? പലരും പല കാര്യങ്ങളും എന്നിൽ നിന്ന് ഒളിച്ചു വെച്ചു.
സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു മനസ്സമാധാനം ഉണ്ടായി. പറയേണ്ടവർ തന്നെ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു അമ്മേ എന്നിങ്ങനെ മുത്തശ്ശിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ആകെ സ്തംഭിച്ചിങ്ങ് നിൽക്കുക. ഇത് കണ്ട ജലജയ്ക്കാണെങ്കിൽ കുശുമ്പ് മൂത്തു. ആഹാ, കൊച്ചിനെ വെറുത്തവരെല്ലാം ഇപ്പൊ കൊച്ചിനോട് കൂട്ടുകൂടിയോ? ആ, എങ്ങനെ കൂട്ടുകൂടാതിരിക്കും, സ്വന്തം കൊച്ചുമോളല്ലേ, അപ്പൊ പിന്നെ സ്നേഹിക്കാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ എന്ന് ജലജ ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, bye.